പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ജാനകിയെയും നിരഞ്ജനയെയും ഒതുക്കണമെന്നുള്ള തീരുമാനത്തിൽ മുന്നോട്ടു പോകുന്ന അപർണ ഇതേ തുടർന്ന് അജയിനെ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള നീക്കങ്ങൾ കൊണ്ടുപോവുകയാണ്. നീ വേണം ആ നിരഞ്ജനയെ ഒരു പാഠം പഠിപ്പിക്കാൻ. അവൾ നമ്മൾ വരച്ച വരയിൽ വന്നു നിൽക്കണം. അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യണോ അതൊക്കെ നീ ചെയ്തേ മതിയാകൂ. ഒരിക്കലും വിട്ടുകൊടുക്കരുത് കാര്യങ്ങൾ. അതാണ് എനിക്കിപ്പോൾ നിന്നോട് പറയാനുള്ളത്. ശരി, ഞാൻ അതിനു വേണ്ടിയുള്ള നീക്കങ്ങൾ തുടങ്ങുകയായി. എന്നാൽ ഇതെല്ലാം മറഞ്ഞു നിന്നുകൊണ്ട് കേൾക്കുകയാണ് നിരഞ്ജന. ഓഹോ, അപ്പോൾ അങ്ങനെയാണ് ഇവളുടെ നീക്കം മുന്നിലേക്ക് പോകുന്നത്. ഇതിനൊരു തിരിച്ചടി ഞാൻ കൊടുക്കുക തന്നെ ചെയ്യും. ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. നല്ലൊരു അവസരം കിട്ടട്ടെ, ഇവളെ ഞാൻ ശരിയാക്കുന്നുണ്ട്. ഇതേ സമയമാണ് അപ്രതീക്ഷിതമായി തന്നെ തിരിച്ചറിഞ്ഞു എന്നുള്ള കാര്യം അപർണ തൻ്റെ അമ്മയുടെ വായിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഇതോടെ വളരെയധികം സന്തോഷിക്കുന്ന ജാനകിയാണ് ജാനകി. ഇതേ തുടർന്ന് അമ്മയെ കാണുന്നതിന് പോകാനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. Do like, share and subscribe.